Hi friends, welcome to my channel. അപ്പം ഇന്നൊരു മാമ്പഴ പുളിശ്ശേരി റെസിപ്പി ആട്ടോ. കുറച്ച് നാട്ടുമാങ്ങ നമുക്ക് കിട്ടി. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടല്ല പറിക്കാൻ പോയതിൻ്റെ വിശേഷങ്ങൾ. അപ്പം അതും വെച്ച് ഒരു മാമ്പഴ പുളിശ്ശേരി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. എങ്ങനെ വരുമെന്നൊന്നും അറിയത്തില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ മാങ്ങയൊക്കെ എന്താ അതിൻ്റെ തൊലിയൊക്കെ നല്ലതുപോലെ കഴുകി, ഇത്തിരി ചൊരയുണ്ട് കേട്ടോ അതിന്. അപ്പം നല്ലതുപോലെ കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതെന്താ വേവിക്കും. നമ്മൾ വേവിച്ചാലോ. അപ്പം പിന്നെന്താ വേവിച്ചു, അതിലേക്ക് കുറച്ച് വേവിക്കാൻ വേണ്ടി വെച്ചപ്പോൾ അതിലേക്ക് കുറച്ച് രണ്ട് പച്ചമുളക്, കരിവേപ്പില, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് ആവശ്യത്തിന് വെള്ളം കേട്ടോ. മാങ്ങ എത്രത്തോളം നമുക്ക് കുറുകിയ പുളിശ്ശേരി വേണോ ആ രീതിയിൽ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ എന്താ തിള വേണം. അപ്പോൾ തിള വന്ന് കഴിഞ്ഞിട്ടാണ് ബാക്കി നമ്മൾ അരപ്പൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ തിള വന്നു കഴിയുമ്പോൾ നമുക്കറിയാം ഇത്രത്തോളം വെള്ളമുണ്ടെന്ന്. അതനുസരിച്ച് നമ്മൾ അരപ്പിടും കേട്ടോ. അതിന് വേണ്ടി നമ്മൾ തേങ്ങ, വെളുത്തുള്ളി, കരിവേപ്പില, ജീരകം, മഞ്ഞൾപ്പൊടി, ശകലമുണ്ട് മുളക് പൊടി, ഇത്രയും കൂടെ നല്ല പേസ്റ്റായിട്ട് അരച്ച് ആ തിളയ്ക്കുന്നതിലേക്ക് ഒഴിച്ച് അതെന്താ നമ്മൾ നല്ലതുപോലെ തിളയ്ക്കും. മാമ്പഴ പുളിശ്ശേരിക്ക് കുറച്ച് പുളി, കുറച്ച് മധുരം, കുറച്ച് എരിവ് എല്ലാം കൂടെ ചേരുമ്പോൾ വലിയ രസം. അപ്പോൾ അതൊക്കെ ഇളക്കി വെച്ച് അതൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ച് കേട്ടോ. പിന്നെ അത് തണുത്ത് കഴിയുമ്പോൾ നമ്മളെന്താ മെയിൻ ഇൻഗ്രീഡിയൻ്റായ തൈര് തൈര് ആഡ് ചെയ്തിട്ട് അതൊന്ന് എന്താ റെസ്റ്റ് ചെയ്യാൻ വെക്കും. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ താളിക്കൽ പരിപാടി. ഒന്ന് കടുവറുത്തൊഴിക്കുക. ഓരോ ഓരോ സ്ഥലത്തും ഓരോ രീതി. ഇവിടെ കടുവറുത്തൊഴിക്കുക, കടുവറ കടുവറ രീതിയാട്ടോ. അപ്പം നമ്മൾ കുറേ അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ, മെയിനായിട്ട് കടു, കുറച്ച് ചുമന്നുള്ളി, കുറച്ച് എന്താണ് കറിവേപ്പ്, വറ്റൽമുളക്, ഇതെല്ലാം കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കും. എന്നിട്ട് അതാണ് എന്താണ് നമ്മുടെ ആ മറ്റേ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒഴിക്കുക. അപ്പോഴാണ് പുളിശ്ശേരി തയ്യാറാവുന്നത്. അപ്പോൾ ഇതൊക്കെ ഇട്ടു നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. എൻ്റേത് ചെറുതായി കരിഞ്ഞോ എന്നൊരു സംശയമുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് നമ്മളിത് ഒഴിച്ച് എന്താണ് കുറച്ച് നേരം വെച്ചതിന് ശേഷം ഒന്ന് ആറിയതിന് ശേഷം നമ്മളത് യോജിച്ച് മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ എൻ്റെ മിക്സിങ്ങും എൻ്റെ ഉപ്പ് നോക്കലും എല്ലാം കഴിഞ്ഞു. ഇനി എന്താ നമുക്ക് ടേസ്റ്റ് നോക്കാം. നമ്മൾ ഉണ്ടാക്കുന്ന സാധനം നമ്മൾ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് ആദ്യം നോക്കണമല്ലോ. എന്തെങ്കിലുമൊക്കെ അപാകത ഉണ്ടായാൽ അറിയത്തില്ലല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ ചോറെടുത്തു, എൻ്റെ മാമ്പഴവും കൊണ്ട് പോവുക കേട്ടോ. ഇനി നോക്കാം. ഞാൻ ഉണ്ടാക്കിയതായതുകൊണ്ട് പറയല്ല, എൻ്റെ മുഖത്ത് നിന്ന് നിങ്ങൾക്കറിയാം ടേസ്റ്റ് സാധനത്തിനുണ്ട്. ഫസ്റ്റ് ടൈം ആണെങ്കിലും ടേസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല, പക്ഷേ ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ആസ്വദിച്ച് അതങ്ങ് തിന്നുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ ബൈ. ഞാനിത് മൊത്തം തിന്നു തീർക്കും കേട്ടോ. മൊത്തം തിന്നുന്ന വീഡിയോ ഒന്നുമില്ല, ഇച്ചിരി വീഡിയോ. Bye bye.